മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം നിനാദം ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ മണാശ്ശേരിയിൽ നടക്കും. കലോത്സവം രജിസ്ട്രേഷൻ ഇരുപത്തിയൊന്നിന് നടക്കുമെന്നും പന്ത്രണ്ട് വേദികളിലായി പതിനൊന്നായിരത്തോളം പ്രതിഭകൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് മണാശ്ശേരിയിലെ വിവിധ കേന്ദ്രങ്ങളിലായി നടക്കുന്നത്. നിനാദം എന്ന പേരിൽ നടക്കുന്ന മത്സരങ്ങളുടെ സ്റ്റേജിതര മത്സരങ്ങൾ ഇരുപത്തിരണ്ടിന് മണാശ്ശേരി ജി യു പി സ്കൂളിലും സ്റ്റേജ് മത്സരങ്ങൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിലായി മണാശ്ശേരി മൊയ്തീൻ കോയ ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് നടക്കുന്നത്. അറബിക്, സംസ്കൃതം കലോത്സവങ്ങളും ഇതോടൊപ്പം നടക്കുമെന്നും രജിസ്ട്രേഷൻ ഇരുപത്തൊന്നിന് ആരംഭിക്കുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് വേദികളിലായി പതിനൊന്നായിരത്തോളം പ്രതിഭകൾ വിവിധ ഇനങ്ങളിൽ മത്സരിക്കും.
മുക്കം ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തിരണ്ടിനാണ് ആരംഭിക്കുന്നത് ഈ മാസം. അതിൻ്റെ രജിസ്ട്രേഷൻ ഇരുപത്തൊന്നിന് ആരംഭിക്കും. അതേപോലെ വിളംബര ജാഥ പത്ത് മണിക്ക് മണാശ്ശേരി വെച്ചിട്ട് നടത്തുന്നതാണ്. അതിനുശേഷം ഇരുപത്തിരണ്ടിന് off stage item government U P school Manassery വെച്ചിട്ടും പിന്നെ എൽ പി സെക്ഷൻ കഥാകഥനം അതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ M M M M O H എസിൽ വെച്ചിട്ടുമാണ് നടക്കുന്നത്. പിന്നീട് അതിനുശേഷം ഇരുപത്തിനാലാം തീയതിയാണ് അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട M L A Shri Linto Joseph നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാനാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്.
കലോത്സവത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് Linto Joseph M L A നിർവഹിക്കും. മുക്കം നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു അധ്യക്ഷനാവും. Mukkam Muslim orphanage general secretary V E Moyi Haji മുഖ്യ അതിഥിയാവും. ഡി ഡി ഇ ടി അസീസ് മുഖ്യ പ്രഭാഷണം നടത്തും. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് തുടങ്ങിയവർ സംസാരിക്കും. ഇരുപത്തിയേഴിന് തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്യും. മുക്കം മുസ്ലിം orphanage C E O V Abdulla Koya Haji അധ്യക്ഷനാവും. Higher secondary regional deputy director R Rakesh മുഖ്യ അതിഥിയാവും. താമരശ്ശേരി ഡി ഇ ഒ സുബൈർ ഉപഹാര സമർപ്പണം നടത്തും. മുക്കം നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് president Bindu Johnson, Mukkam Muslim orphanage president V Marakkar Haji, A U T Deepthi, doctor O V Anoop തുടങ്ങിയവർ സംസാരിക്കും.
ഏകദേശം ഒരു ആറായിരത്തോളം കുട്ടികൾ ഇപ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. പന്ത്രണ്ട് സ്റ്റേജിലാണ്, ആറ് മെയിൻ സ്റ്റേജുകളിലും ആറ് സൈഡ് സ്റ്റേജുകളിലുമായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. നാൽപ്പത്താറ് പ്രൈമറി സ്കൂളും പതിനേഴ് ഹൈസ്കൂള്, പതിനാല് ഹയർ സെക്കൻഡറി സ്കൂള്. ആറായിരം പാർട്ടിസിപ്പൻ്റാണ്. അത് പരിപാടികളിൽ വരുന്ന സമയത്ത് പതിനായിരത്തിന് മുകളിലാവും ആളുകൾ. ഒരാൾ തന്നെ പല ഇനങ്ങളിൽ പങ്കെടുക്കുമല്ലോ. മണാശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള ഓഡിറ്റോറിയം ഒന്നാമത്തെ വേദിയും തൊട്ട് താഴെയുള്ള ഒരു മൈ ഇതുണ്ട്, സ്റ്റേജ് ഉണ്ട് അവിടെ, അത് രണ്ടാമത്തതും. പിന്നെ കോളേജ് എം എം ഒ കോളേജിൻ്റെ ഓഡിറ്റോറിയം മൂന്നാം വേദി, അതുപോലെ പള്ളിയുടെ താഴെയുള്ളൊരു സ്റ്റേജുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ മുക്കം നഗരസഭാ deputy chairperson advocate K P Chandini, Mukkam A E O T Deepthi, കലോത്സവം general convener O V Anoop, programme committee joint convener E K Muhammad Ali, publicity chairman Roy Murikkolil, M K H M M O high school headmaster T P Mansoor തുടങ്ങിയവർ സംസാ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mukkam.